നമസ്കാരം, Seenath Kokkurാണ്. എങ്ങനെ നമുക്ക് വയറ് കുറയ്ക്കാമെന്നുള്ള കുറച്ച് എക്സസൈസുകൾ കാണിച്ചു തരാം. പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊന്നും നമുക്ക് വയറ് കുറയ്ക്കുക എന്നുള്ളതൊരു എളുപ്പ വഴി എന്നുള്ളതൊന്നും പറ്റില്ല. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യാം, നമ്മൾ സന്നദ്ധയാവണം. ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകൾ കുറച്ച് കുറച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ കൂടുതൽ ചെയ്യുമ്പോൾ അത് അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ വയറ് കുറക്കുന്നതുമായിട്ട് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറച്ച് എക്സസൈസുകൾ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ഇതൊരു ഡെയിലി ഒരു അമ്പത് അല്ലെങ്കിൽ നൂറ് തവണ ചെയ്യണം. പക്ഷേ ആദ്യമായിട്ട് ചെയ്യുന്നവർ രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്ത് നോക്കി കാണണം. കാരണം ആദ്യം തന്നെ ചെയ്യുമ്പോൾ ഇതുപോലെ എണീക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്ത് ചെയ്യണം, കൈ മെല്ലെ കുത്തി ഇങ്ങനെ എണീച്ച് വന്ന് അങ്ങനെ കുറച്ച് അങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും ചിലപ്പോൾ കൈ കുത്താതെ നിൽക്കാനുള്ളൊരു പ്രവണത നമുക്കുണ്ടാവും. പിന്നീട് അത് എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരാം. പിന്നെ വടിയായിട്ട് നമുക്ക് മടി തനിയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഹൺഡ്രഡ് തവണയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മടി തോന്നും. അപ്പോൾ നമ്മൾ വടിയായിട്ട് ചെയ്യുന്ന ഒരു ഇത് കാണിച്ചു തരാം. ചൂരലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒരു നൂറ് കിലോ ഉള്ള ആളുകളാണെങ്കിലും രണ്ട് സൈഡൊക്കെ വലിച്ചാൽ ഇതിങ്ങനെ വളയുന്നല്ലാതെ പൊട്ടില്ല. ഇത് കളരിയിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ക്ലാസ്സിൽ ഇവിടെയുള്ള നമ്മളെ സ്റ്റുഡൻസിനെ കൊണ്ട് ചെയ്യിക്കാറ്. അവർ ഭയങ്കര ഇൻട്രസ്റ്റഡാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. നല്ല വെയിറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ജമ്പിങ്, ഓട്ടം ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്യണം. ചിലർ നന്നായിട്ട് വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല, വയറ് മാത്രം കുറയാനാണ് ഇത് ചെയ്യാം. ഇനിയും ഒത്തിരി എക്സസൈസുകളുണ്ട്, വീണ്ടും വരാം. ഇതൊന്ന് തുടക്കം കുറിക്കട്ടെ. ഈ വീഡിയോ ക്ഷമയുള്ളവർ മാത്രം ഇത് കേട്ട് ചെയ്യട്ടെ. കാരണം ഒന്ന് കുറച്ച് ചെയ്ത് നിർത്തി ഒരു റിസൾട്ടും കിട്ടില്ല. റിസൾട്ട് കിട്ടണമെന്നാണ് നമ്മൾ ഡെയിലി ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാം. ഡെയിലി ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടാൻ പറ്റൂ, കിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കേട്ട് വീണ്ടും വരാം. Okay, thank you.